കോയ്വിള അയ്യങ്കോയ്ക്കൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ വാർഷികാഘോഷം സംഘടിപ്പിച്ചു പൊതുസമ്മേളനം യാത്രയയപ്പ് എൻറ്റോമെൻറ്റ് വിതരണം എന്നിവയും നടത്തി കോയിവിള ഐ എൻ കോഴിക്കൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ നൂറ്റി ഇരുപതാമത് വാർഷികാഘോഷമാണ് സംഘടിപ്പിച്ചത് ഇതിന്റെ ഭാഗമായി വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ സമ്മേളനം യാത്രയേപ്പ് പ്രതിഭകളെ ആദരിക്കൽ എൻഡോൺമെന്റ് വിതരണം എന്നിവയും നടന്നു പി പ്രസിഡന്റ് ആർ സുനിൽകുമാർ അധ്യക്ഷത വഹിച്ചു പ്രിൻസിപ്പൽ കെ പി പ്യാരിനന്ദിനി സ്വാഗതം പറഞ്ഞു പ്രഥമാധ്യാപകൻ ഏഷാജഹാൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു ബാലസാഹിത്യ പുരസ്കാര ജേതാവ് മനോജ് അജയിക്കൽ മുഖ്യപ്രഭാഷണം നടത്തി അതുകൊണ്ട് അർത്ഥമില്ലെന്ന് ഇവിടെ വന്നപ്പോൾ അതിമനോഹരമായ പാട്ടുകളായിരുന്നു ഞാൻ കേട്ടത് അതിനുശേഷം മനോഹരമായ നൃത്ത ചുവടുകളുമായി നമ്മുടെ മിടുക്കുകൾ കലാകാരികൾ സൂപ്പറായിട്ടുള്ള ഡാൻസ് ആയിരുന്നു അത് നമ്മുടെ ഈ നാടിൻ്റെ ഈ എന്ന് പറയുന്ന ഈ എന്ന് പറയുന്ന ഈ പ്രദേശത്തിൻ്റെ സാംസ്കാരിക തനിമ ഉൾക്കൊണ്ടുകൊണ്ടുള്ള നൃത്തമായിരുന്നു എല്ലാ മതത്തിലും പെട്ട ഒരു സംയോജനം ഉണ്ടായിരുന്നു ജില്ലാ സംസ്ഥാനതല കലോത്സവ വിജയികൾക്കുള്ള ഉപകാരങ്ങൾ നടൻ ഉല്ലാസ് പന്തളം സമ്മാനിച്ചു പ്രോത്സാഹനവും പിന്തുണയുമാണ് ഞങ്ങളെ പോലുള്ള കലാകാരന്മാർക്ക് ഇതേപോലുള്ള വേദികൾക്കാൻ ഉദ്ഘാടകനായിട്ടും അതിഥിയായിട്ടും ഒക്കെ വന്ന് കിട്ടാനുള്ള ഭാഗ്യം ഉണ്ടായിരുന്നു ഇപ്പോൾ ഇവിടെ സ്കൂളാണെങ്കിലും അമ്മമാരാണ് കൂടുതൽ അമ്മമാരും രക്ഷിതാക്കളാണ് ഇവിടെ കൂടുതലുള്ളത് രാവിലെ മാറി എന്തായാലും അതിലേറെ സന്തോഷം വന്നപ്പോൾ മനോഹരമായ കലാപരിപാടികൾ നമുക്ക് അതിൽ മൂന്നാല് പ്രോഗ്രാം കാണാൻ സാധിച്ചു സംസ്ഥാനതല ശാസ്ത്ര കായിക പ്രവൃത്തി പരിചയ മേളകളിലെ വിജയികൾക്കുള്ള ഉപകാരങ്ങൾ ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരിയും വിരമിക്കുന്ന അധ്യാപകരെ ആദരിക്കൽ ജില്ലാ പഞ്ചായത്ത് അംഗം എസ് സോമനും റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുത്ത പൂർവ്വ വിദ്യാർത്ഥിനിയെ ആദരിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് സിന്ധുവും നിർവഹിച്ചു ബ്ലോക്ക് പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോസ് വിമൽരാജ് എൻഡോമെന്റുകൾ വിതരണം ചെയ്തു ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ യു ഫാത്തിമ കുഞ്ഞ് സംസ്ഥാനതല കിസ്മൻ ശ്രീവിജികൾക്കുള്ള ഉപകാരങ്ങൾ സമ്മാനിച്ചു ഷിഹാബ് കാട്ടുകുളം ഷാജഹാൻ എം സലീന നൌഷാദ് ആശാ ജോസ് ജി ജയകൃഷ്ണൻ സുജനി എസ് ഡോക്ടർ സ്മിത എസ് നായർ മെർലിൻ ബി ആദിൽ ഷാ ഗോപക് ഗോവൻ ഷാജി വിൻസെന്റ് തുടങ്ങിയവർ പങ്കെടുത്തു വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി ന്യൂസ് ബ്യൂറോ ചവറ